നമസ്കാരം. വിനോദലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി ഇത് Filmibeat Malayalam. മലയാളത്തിൽ യൂത്തന്മാരിൽ പ്രധാനിയാണ് ഫഹദ് ഫാസിൽ. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായി ഫഹദിന് ഭാഗ്യമായിരുന്നു. ഫഹദ് നായകനായി അഭിനയിക്കുന്ന സിനിമകളെല്ലാം പ്രേക്ഷക പ്രശംസ സ്വന്തമാക്കുകയും ബോക്സ് ഓഫീസിൽ നല്ല സാമ്പത്തിക വരുമാനം ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. ഈ വർഷമെത്തിയ കുമ്പളങ്ങി നൈറ്റ്സും നല്ല പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. ഇപ്പോഴിതാ മറ്റൊരു ഫഹദ് ഫാസിൽ ചിത്രം കൂടി തിയേറ്ററുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. നവാഗത സംവിധായകന്റെ സംവിധാനത്തിലെത്തിയ അതിരൻ എന്ന മൂവിയാണ് ഇത്തവണ വിഷുവിന് മുന്നോടിയായി തിയേറ്ററുകളിലേക്ക് എത്തിയ ഫഹദിന്റെ സിനിമ. എന്തായാലും സിനിമ ബോക്സ് ഓഫീസിൽ നല്ല തുടക്കം തന്നെയാണ് കുറിച്ചിരിക്കുന്നതും. റൊമാൻറ്റിക് ത്രില്ലർ ഗണത്തിലൊരുക്കിയ അതിരൻ ഒരു സൈക്കോ ത്രില്ലറാണ്. ആദ്യം മുതൽ അവസാനം വരെ അപ്രതീക്ഷിതമായ ട്വിസ്റ്റുകളാണ് പ്രേക്ഷകനെ കോരിത്തിരിപ്പിക്കുന്നത്. വേറിട്ട കഥയും സിനിമയ്ക്ക് പുതുജീവൻ നൽകുന്നു. വർഷങ്ങൾക്ക് ശേഷം സായി പല്ലവി മലയാളത്തിലേക്ക് വീണ്ടും വന്നപ്പോൾ അതിഗംഭീര പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. സിനിമയെക്കുറിച്ച് ആദ്യം വന്ന റിപ്പോർട്ടുകളെല്ലാം സായി പല്ലവിയുടെ അഭിനയത്തെക്കുറിച്ചായിരുന്നു. ഫഹദും ഒട്ടും മോശമാക്കിയില്ല. ബിഗ് ബജറ്റിലൊരുക്കിയ മമ്മൂട്ടി ചിത്രം madhuraraja യ്ക്കൊപ്പമായിരുന്നു അതിരന്റെ റിലീസ്. മാർച്ച് അവസാനമെത്തിയ മോഹൻലാൽ ചിത്രം ലൂസിഫർ ഇപ്പോഴും നല്ല രീതിയിൽ പ്രദർശനം തുടരുകയാണ്. ഇതോടെ സ്ക്രീനുകളുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ടായിരുന്നു. താരരാജാക്കന്മാരുടെ സിനിമയ്ക്കൊപ്പമാണ് മത്സരമെങ്കിലും ഫഹദിന്റെ സിനിമ ബോക്സ് ഓഫീസിൽ എത്രത്തോളം സാമ്പത്തിക വരുമാനം ഉണ്ടാക്കിയെന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. അതിരന്റെ കളക്ഷനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. എന്നാൽ കൊച്ചിൻ മൾട്ടിപ്ലക്സിലെ കണക്ക് വിവരങ്ങൾ ഫോറം കേരള പുറത്തുവിട്ടിരിക്കുകയാണ്. റിലീസ് ദിവസം കൊച്ചിൻ മൾട്ടിപ്ലക്സിൽ പതിനഞ്ച് ഷോ ആയിരുന്നു അതിന് ലഭിച്ചത്. അതിൽ നിന്നുമായി നാല് പോയിന്റ് നാൽപ്പത്തിയേഴ് ലക്ഷമായിരുന്നു സിനിമയ്ക്ക് ലഭിച്ചത്. വരും ദിവസങ്ങളിൽ കൂടുതൽ കളക്ഷൻ നേടാൻ സിനിമയ്ക്ക് കഴിയുമെന്ന പ്രതീക്ഷയിലാണ് അണിയറ പ്രവർത്തകർ. രണ്ടാം ദിവസം കൊച്ചിൻ മൾട്ടിപ്ലക്സിൽ നിന്നും നാല് പോയിന്റ് എട്ട് ഒന്ന് ലക്ഷം സ്വന്തമാക്കിയ സിനിമ ആദ്യ മൂന്ന് ദിവസം കൊണ്ട് പത്ത് ലക്ഷത്തിന് മുകളിലാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. തൊണ്ണൂറ്റിരണ്ട് ശതമാനം ഒക്യുപ്പൻസിയുടെയായിരുന്നു ഈ ഒരു നേട്ടം. തിരുവനന്തപുരം പ്ലെക്സിൽ രണ്ടാം ദിനം ഇരുപത്തിയൊന്ന് ഷോ ആയിരുന്നു സിനിമയ്ക്ക് ലഭിച്ചത്. അതിൽ നിന്നും അഞ്ച് ലക്ഷത്തിന് മുകളിൽ സ്വന്തമാക്കിയ അതിരൻ ആദ്യ മൂന്ന് ദിവസം കൊണ്ട് തിരുവനന്തപുരത്തു നിന്നും പത്ത് ലക്ഷത്തിന് മുകളിൽ കളക്ട് ചെയ്തു. നേരത്തെ കുമ്പളങ്ങി നൈറ്റ്സ് കൊച്ചിൻ മൾട്ടിപ്ലക്സിലും തിരുവനന്തപുരം പ്ലെക്സിലും ബാംഗ്ലൂരിലുമെല്ലാം അതിവേഗം ഒരു കോടിയും രണ്ട് കോടിയും നേടിയിരുന്നു. ഈ വർഷം തുടക്കം തന്നെ ബ്ലോക്ക് ബസ്റ്റർ മൂവിയായത് കുമ്പളങ്ങി നൈറ്റ്സ് ആയിരുന്നു. കഴിഞ്ഞ വർഷം എത്തിയ ഫഹദിന്റെ മറ്റ് ചിത്രങ്ങളും നല്ല പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. വരത്തൻ, ഞാൻ പ്രകാശൻ എന്നീ ചിത്രങ്ങളിൽ ബോക്സ് ഓഫീസിൽ പല റെക്കോർഡുകളും തിരുത്തിക്കുറിച്ചിരുന്നു. ഈ സിനിമകളുടെ ആദ്യ ദിന കളക്ഷനുമായി താരതമ്യം ചെയ്യുകയാണെങ്കിൽ അതിരന്റെ തുടക്കം പതുക്കെയാണ്. ബോക്സ് ഓഫീസിൽ കോടികൾ വാരിക്കൂട്ടുന്ന താരമാണ് ഫഹദ് ഫാസിലും സായി പല്ലവിയും. ഇരുവരും ചേർന്നൊരു സിനിമയായതിനാൽ അതിരൻ കോടികൾ വാരിക്കൂട്ടുമോ എന്നുള്ളതാണ് ഇനി അറിയാനുള്ളത്. കൂടുതൽ വിനോദ വാർത്തകൾക്കും വിനോദ വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.